Boche Gold and Diamonds. Buy now, pay later.
Shoranur വാടാനാംകുർശ്ശിയിൽ മോഷ്ടാക്കളുടെ വിളയാട്ടം. ഒരാഴ്ചയായി വാടാനാംകുർശ്ശി അങ്ങാടിക്കാവിന് സമീപത്തെ അഞ്ച് വീടുകളിൽ മോഷണ ശ്രമമുണ്ടായി. ഷൊർണൂരും പരിസര പ്രദേശങ്ങളിലും കുറുവാ സംഘം ഇറങ്ങിയെന്ന അഭ്യൂഹങ്ങളും പരക്കുന്ന സാഹചര്യത്തിൽ വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം രാത്രി അങ്ങാടിക്കാവിന് സമീപത്തെ മഠത്തിൽ തൊടി രുക്മിണിയുടെ വീടിന്റെ മുൻവശത്തെ വാതിൽ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു തകർക്കാൻ ശ്രമിച്ചു. വീടിനകത്തുണ്ടായിരുന്ന രുക്മിണി സമീപവാസികളെ മൊബൈലിലൂടെ അറിയിച്ചതിനെ തുടർന്ന് ഇവരെത്തിയതോടെ സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് മണിക്കൂറോളം രണ്ടംഗ സംഘം രുക്മിണിയുടെ വീടിന്റെ വാതിൽ തകർക്കാൻ ശ്രമിച്ചതായി രുക്മിണി പറഞ്ഞു. ഈ സമയം അത്രയും ഭയന്ന് വീടിനുള്ളിൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നതും ജീവൻ വരെ നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലായിരുന്നുവെന്നും അവർ പറയുന്നു.
വാതിലില് ചിറ്റിയാണോ ആമറാണോ എന്താണോന്ന് അറിയും, അതുകൊണ്ടുള്ള മേട്ടം മേട്ടം കൂടിയോടുകൂടെ ഞാൻ കൂട്ടുകാരിയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ വായോ, അല്ലെങ്കിൽ ഇവരെന്റെ കഴുത്തെന്തായാലും ഇവിടെ എടുത്ത് വയ്ക്കും, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവരുടെ പൊരിഞ്ഞ വർത്തമാനമാണ് എന്ന് പറഞ്ഞു. അവള് അടുത്ത വീട്ടിൽ പോയി അവരെന്നെ വിളിച്ചു. ഈ ഫാനും കാര്യങ്ങളൊക്കെ ഇടുക കാരണം ആരും ഒന്നും അറിയുന്നില്ല. പിന്നെ വേറെ രണ്ട് മൂന്ന് കോളിക്ക് വിളിച്ചപ്പോൾ പിന്നെ രണ്ടുപേരും കൂടി വന്ന്, അവരൊരു നാലഞ്ച് പേര് വന്നപ്പോൾ വണ്ടിയിലാണ് വന്നത്, ബൈക്കിലാണ് അവർ വന്നത്. അതോടുകൂടെ അവർ ഓടി, പാടത്തേക്ക് ഇറങ്ങി ഓടി.
ഇതിനു പുറമെ ബുധനാഴ്ച രാത്രിയും പ്രിയയുടെയും ഓമനയുടെയും ഹംസയുടെയും വീടുകളിൽ മോഷ്ടാക്കൾ കയറാൻ ശ്രമിച്ചു. പ്രിയയുടെ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർക്കാൻ ശ്രമിച്ചപ്പോൾ വീട്ടുകാരറിഞ്ഞതിനെ തുടർന്ന് മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നു എന്ന് അവർ പറഞ്ഞു. രുക്മിണിയും പ്രിയയും പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാല പട്രോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും പ്രദേശത്തെ വീടുകളിൽ മോഷ്ടാക്കൾ കയറുന്നത് കുറുവാ സംഘമാണോ എന്ന ആശങ്കയിലാണ് ഇവർ.
ഈ ചേച്ചി രാത്രി വന്ന് പന്ത്രണ്ടരക്ക് വിളിച്ചു. പന്ത്രണ്ടര അരമണിക്കൂറോളം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പിന്നെ ഒരു മണി ഒന്നര ഒന്നര ആയിരുന്നു. അപ്പൊ ഞാൻ അടുത്തൊരു വീട്ടിലും കൂടി പോയി അവരെ വീട്ടിൽ ചെന്ന് വിളിച്ചു. അപ്പൊ അവരൊന്നും വിളി കേട്ടില്ല. അപ്പൊ പിന്നെ വേറൊരു നമ്പർ ഉണ്ടായിരുന്നു, വേറൊരു കൂട്ടുകാരുടെ നമ്പർ ഉണ്ടായിരുന്നു, അതിലേക്ക് വിളിച്ചു. അവളുടെ ഭർത്താവിനോട് ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. അവ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു. അവരും എൻ്റെ ഭർത്താവ് ആദ്യം വണ്ടി എടുത്ത് വന്നു ഇവരെ വീട്ടിലേക്ക്. അവര് രണ്ടുപേരും കൂടി കൂടെ വന്നു. അപ്പോഴേക്ക് ഇവരെ പൂട്ടൊക്കെ തല്ലി പൊളിച്ച് കള്ളന്മാര് പോയി, പാടത്തേക്ക് ഇറങ്ങി. ഇവര് പിന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അത്രേ. പിന്നെ വേറെ ഒരു തൊട്ട ഒരു കടയിൽ കയറിന്ന് പറയുന്നുണ്ട്. അവരെ കട ഒക്കെ തുറന്നിട്ടായിരുന്നു, ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
ഒന്നും കൊണ്ടുപോയില്ല.
അങ്ങനെ പിന്നെ ആ പോലീസ് വന്നു.
ഇന്നലെ
പോലീസ് ഇവരെ വീട്ടില് ഇവര് പരാതി കൊടു ഈ ചേച്ചി പരാതി കൊടുത്തിട്ട് പിറ്റേ ദിവസമാണ് അവര് വന്നത്.
അവരോട്
പിറ്റേ ദിവസമാണ് അവര് പരാതി കൊടുത്തത്. അന്ന് രാത്രി അവര് പോലീസുകാർ ഇവിടെ വന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നു.
പിന്നെ ഇപ്പൊ ഇന്നലെ തൊട്ടൊരു വീട്ടിലും കൂടി ചെന്നു. അവിടെ വാതിൽ തള്ളി സ്റ്റൂളൊക്കെ മറിഞ്ഞപ്പോഴാണ് അവള് മോനും അവളും താമസിക്കണു. ഒരു ഭർത്താവൊന്നുമില്ല. അപ്പൊ അടുത്ത കുട്ടി ആൺകുട്ടിയാണ്. ആ കുട്ടി അവന്റെ കൂട്ടുകാർക്കൊക്കെ വിളിച്ചു. കൂട്ടുകാരൊക്കെ വന്നു, കുറെ ആൾക്കാർ കൂടി കുട്ടികള് ഒക്കെ നോക്കിയപ്പോ കള്ളൻ ഓടി രക്ഷപ്പെട്ടു.
യുവാക്കൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ സംഘടിച്ച് കള്ളന്മാരെ പിടികൂടാനുള്ള തയ്യാറെടുപ്പിലാണ്. മോഷ്ടാക്കൾ എത്തുമ്പോൾ സന്ദേശം കൈമാറാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പോലീസിന്റെ പട്രോളിംഗും ശക്തമാക്കിയതായി ഇൻസ്പെക്ടർ അറിയിച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും കുറവ സംഘങ്ങൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ടെന്നും ആളുകൾക്ക് ഭീഷണി ഉണ്ടെന്നും മറ്റും പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളും വിളികളും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. സമാന ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് ആളുകളെ വിവിധ സ്ഥലങ്ങളിൽ തടഞ്ഞു വെക്കുകയും വിവരം പോലീസിനെ അറിയിക്കുക അറിയിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസിന് ഇതിന് ഔദ്യോഗികമായിട്ട് പറയാനുള്ള വിശദീകരണം ഇതാണ്. ഒരു വാട്സപ്പ് വോയിസിലൂടെ പ്രചരിച്ച ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സന്ദേശമാണ് ഈ സംഭവം. ആ വാട്സപ്പ് വോയിസിൽ പറയുന്ന രീതിയിൽ ആലുവ മടത്തുംപടി ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പോലീസോ പോലീസ് സംഘമോ ഷൊർണൂർ വരികയോ അങ്ങനെ ഒരാളെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ചെറിയ മാനസിക വൈകല്യമുള്ള രണ്ട് ആളുകളുടെ ഫോട്ടോകളാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളുടെ വിളി വന്നതിന് പ്രകാരം ആ സ്ഥലങ്ങളിലെല്ലാം പോയി മൂന്നോ നാലോ തവണ ഈ ആളുകളെ നമ്മൾ വെരിഫൈ ചെയ്തിട്ടില്ല. അതിൽ ഒരാൾ ഒറീസക്കാരനാണ്, മറ്റൊരാൾ ഹിന്ദി ഭാഷ മാത്രം സംസാരിക്കുന്നു. അയാൾ ഏത് നാട്ടുകാരനാണെന്ന് പോലും പറഞ്ഞ് പറയാൻ കഴിയാത്ത രീതിയിലുള്ള മാനസിക വൈകല്യമുള്ള ഒരാളാണ്. ഈ രണ്ട് പേരെയും ഷൊർണൂർ പോലീസ് രണ്ടോ മൂന്നോ തവണ ഫിസിക്കലി വെരിഫൈ ചെയ്ത് അവരുടെ ബാഗേജുകളെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അവർ പ്രത്യേകിച്ച് ആർക്കും തന്നെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്വഭാവങ്ങളുള്ള ആളുകളല്ല. തെരുവിൽ പൊതുവെ അലഞ്ഞു നടക്കുന്ന സ്വഭാവക്കാരാണ്. അവരെ അവരുൾപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള വ്യാജമായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന, ആശങ്ക പരത്തുന്ന മെസ്സേജുകളിൽ വിശ്വസിക്കാതിരിക്കുക. ജാഗ്രത നല്ലതാണ്. കുറവ ആയി ബന്ധപ്പെട്ട ഒരു സംഭവങ്ങളും നമ്മുടെ ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിട്ടില്ല.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.